Cherthala Government Girls Higher Secondary School Little Kites unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 5D ക്ലാസ്സിൽ നിന്നും ആരാധ്യ. ഇന്ന് ആഗസ്റ്റ് 15-ാം തീയതി വെള്ളിയാഴ്ച Government Girls Higher Secondary School സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായി Government Girls Higher Secondary School ആഘോഷിച്ചു. പ്രധാന അധ്യാപിക സന്ധ്യ ടി പതാക ഉയർത്തൽ നിർവഹിച്ചു.
സ്വാതന്ത്ര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ചുമതലയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ 2025-ൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യം എല്ലാ മേഖലയിലും, അതായത് ശാസ്ത്രം, സാങ്കേതിക വിദ്യ, ഡിജിറ്റൽ യുഗം, എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നിലാണ്.
പ്രസിഡന്റ് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
വേഷത്തിൽ SPCക്കാർ SPCയുടെ വേഷത്തിൽ, സ്കൗട്ടുകാർ സ്കൗട്ടുകാർ വേഷത്തിൽ, ഗൈഡുകാർ ഗൈഡുകാരുടെ വേഷത്തിൽ, ഈ വേഷവിധാനത്തിൽ നിൽക്കാൻ വരെ സ്വാതന്ത്ര്യം കിട്ടിയത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്.
NCC, SPC, Guides, Little Kites എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. വർണ്ണാഭമായ കലാപരിപാടികളാണ് ഇവിടെ നടന്നത്.
പുത്രയിലിളകിടും ഗാനം, സിന്ധുവിൻ പുളിനത്തിലലയിടുമാ മഹദ്ഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം, ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം.